ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ എന്താ പറയുക, കുറേ വ്ളോഗ്സൊക്കെ ഇട്ട് നിറക്കലുണ്ട് കേട്ടോ, കാണാൻ ആൾക്കാരുണ്ട്. അപ്പോൾ കഴിയുന്നതൊക്കെ നല്ല നല്ല കണ്ടന്റുകളൊക്കെ ഇട്ട് ഇടാറുണ്ട്, അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ കുറേ കമൻസ് ഉണ്ടായിരുന്നു. ജിൻസ്, ഹലോ, എന്താ വിശേഷം?
സുഖം.
മുസ്താഖെ, എന്താ പരിപാടി? എന്ത് പരിപാടി? മദ്രസയിൽ പോയി നിൽക്കാ? എന്ത്?
എന്തിനേന്ന് എന്നോട് മദ്രസിൽ എന്തിനാ പോയത്?
അല്ല, മദ്രസയിലെ എത്ര ഇപ്പൊ എത്ര ക്ലാസ്സിലാണ് മദ്രസയിലേക്ക്? ഏഴിലോ? ഏഴ് കഴിഞ്ഞാൽ നിർത്തല്ലേ ഇനി? ഏ
ഇല്ലല്ലേ? ആ, പോവൂലേ?
എത്ര എത്ര വരെ പോകും? എത്ര എത്ര വരെ പോവും?
പത്തരെങ്കിലും പോണം. പത്തരനുള്ള അവിടെ.
അത്രേ ഉള്ളൂ. സമാധാനല്ലേ? അങ്ങനല്ല, ഓനിക്ക് സമാധാനല്ലേ എന്ന് രാവിലെ നീച്ച് പോകണ്ടേ പാവം ചെക്കൻ. അപ്പൊ എന്താ പറയാ, ഈ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ മഹറിന്റെ വീഡിയോ, മഹർ എല്ലാവർക്കും കാണണം എന്ന് പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മഹർ എടുക്കണ സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാല് അതിന്റെ ഒരു പുതുക്കം പോവാ, അല്ലെങ്കിൽ പിന്നെ ഓളത് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഒരു പുതുക്കം പോകുന്നുണ്ട്, ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മഹറിന്റെ വീഡിയോ ആണ്. ഞാൻ മഹറായാലും ഗോൾഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ MA sons എടുക്കാറ് കേട്ടോ. MA sons എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ അടിപൊളിയാണ്. നമ്മളോടുള്ള എന്താ പറയുക, എന്ത് അങ്ങനെയല്ല, നമ്മളോടുള്ള പെരുമാറ്റവും, നമ്മളോട് നല്ല കേട്ടോ, എല്ലാ കസ്റ്റമറോടാണെന്നുണ്ടെങ്കിലും പെരുമാറ്റമാണെന്നുണ്ടെങ്കിലും എല്ലാം അടിപൊളിയാണ്. ഗൈസ്, ഇനി അടുത്ത് എനിക്ക് വേണ്ടത് കമ്പ്യൂട്ടർ അത്ര കേട്ടോ. നിനക്ക് എന്താ വേണ്ടത്? കമ്പ്യൂട്ടർ അല്ലേ? എന്തിനാ കമ്പ്യൂട്ടർ? എന്തിനാ?
ഗെയിം കളിക്കാൻ.
ഗെയിം കളിക്കാൻ.
രാവിലെ
പഠിക്കാനല്ല, ഗെയിം കളിക്കാൻ.
രണ്ടെണ്ണം ടിവിന്റെ മുന്നിൽ രാവിലെ തന്നെ. ഇവന് മദ്രസ വിട്ടെന്ന അവിടെ തന്നെ ടിവിന്റെ മുന്നിൽ, അത് മുന്നേ തന്നെ അങ്ങനെ
അപ്പൊ എന്തായാലും മഹർ കാണിക്കേണ്ട വീഡിയോ ആയതുകൊണ്ട് മഹറിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗെയ്സ്, ഇതാണ് മഹർ Jilshad Vallapuzha, sorry Jilshad. Okay, നേരെ വെക്ക്, കാണിച്ചിട്ട് കിട്ടും നേരെ. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്
ഇവിടെ രണ്ട് ലോക്കറ്റ് ഇവിടെ.
എത്ര? ഇവിടെ രണ്ട് ലോക്കറ്റ് ഉണ്ടോ? കൈ എടുക്ക് ഇവിടെ.
ഇവിടെ ഇവിടെ.
ആ, ഇവിടെ. ആ, ഇതാ രണ്ട് ലോക്കറ്റ് ഇട്ടോ. ഇവിടെ രണ്ട് ലോക്കറ്റ് അല്ല, രണ്ട് ലോക്ക് ചിഹ്നം.
അതിന്
ലോക്കറ്റ് എന്ന് പറയാ അറിയില്ലേ?
ഇവിടെ ഇത് ചെയിനു ഇതെന്താ സംഭവം?
പറ. ആ
എന്താ ഇത് ചെയിന് പോലെ തോന്നുന്നുണ്ട് നിനക്ക്?
ആ
എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇത് ചെയിന് പോലെ.
ഓക്കെ, നോക്ക്. അപ്പോൾ ഇത് അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ നൂല് കാണിച്ചു കൊടുക്കും, ഒന്ന് നേരെ കാണിച്ചു കൊടുക്കേ. ബാക്കിൽ എന്താ?
ബാക്കിൽ കുളത്ത്.
അത്. അപ്പോൾ ഇതാണ് കേട്ടോ മക്കളെ. അപ്പം ഇനി കാണാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഗൈസ്, മഹറുണ്ടല്ലോ എല്ലാവരും ഡിസൈനായിട്ട് കാണിച്ചു തരണം. കനവിൻ്റെ കല്ലായി കടവത്ത് അതാ തേച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, സെറ്റായില്ലേ? അടുത്ത പോക്കറ്റ് അല്ല, അടുത്ത കത്തിലിട്ടോ.
പോക്കറ്റിലിടാട്ടെ.
മാഷാ അല്ലാ. അല്ലേ, എങ്ങനെയുണ്ട്? മഹർ കിട്ടിയപ്പോ എനിക്ക് എന്താണ് എനിക്ക് തോന്നിയത്?
ലോക്കായി.
ആ ലോക്കിന്റെ കാര്യമല്ല, എന്നാലും ഒരു ഇതുണ്ടാവൂലേ, എന്താ പറയാ,
കരച്ചിൽ വന്നു. എന്റെ വാപ്പനെ എങ്ങനെ വിട്ടറിഞ്ഞ
അല്ലാതെ എന്നെ കിട്ടിയ സന്തോഷം എനിക്കില്ലല്ലേ? കറി അങ്ങനെ എന്തെങ്കിലും തോന്നി സത്യം പറഞ്ഞാൽ.
കേട്ടോ. ഹാപ്പി, വലിയൊരു ലൈഫിലേക്ക് കടന്ന്.
ലൈഫിലോട്ട് കടന്നല്ല എന്താ. അപ്പൊ അങ്ങനെയൊക്കെയാണ് മഹർ. മഹർക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടുള്ള വീഡിയോ ഇട്ടതാട്ടോ. ഇനിയിപ്പോൾ അത് കാണിക്കണം, അത് ഇത്രയാണെന്ന് കാണിക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മഹർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര വേണം അത്ര വേണമെന്നൊന്നുമില്ല. നമ്മളെ കൊണ്ട് കഴിയുന്നത് എത്രയാണെച്ചെങ്കിലും അതിപ്പോൾ ഇനി ഗോൾഡ് കൊടുക്കണമെന്ന് നിർബന്ധമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ല അങ്ങനെയല്ലല്ലോ, ശരിക്കും അങ്ങനെയൊന്നുമില്ല എന്ന് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇപ്പോൾ ഒരു മുസാഫാണെന്നുണ്ടെങ്കിലും അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിലും മഹറായിട്ട് നമ്മൾ ഇതാക്കിയില്ല. പിന്നെ മഹറിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് അറിയോ? പള്ളിക്കുന്ന് നമ്മൾ നിക്കാഹ് ചെയ്യൂലേ, നിക്കാഹ് ചെയ്യുമ്പോൾ ഓളെ വാപ്പൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ അങ്ങോട്ട് കരച്ചിൽ വരിക. കാരണം എന്താ വെച്ചാൽ ഒന്ന് സ്വന്തമാക്കാൻ പറ്റി എന്നുള്ളതും പിന്നെ എന്താ പറയുക, പിന്നെ നല്ലൊരു ഇതല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഹാരിസ്ക്ക് എന്നോട് പറഞ്ഞു, നിക്കാഹ് എന്ന് പറയുന്നത് ഫർളാണ്, അറിയാലോ, അപ്പോൾ ആ ഒരു നീയത്ത് മനസ്സിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഒക്കെപ്പാടെ സെറ്റായിട്ട് ഭയങ്കര പേടിയായി. പേടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബഹുമാനിക്കണോണ്ട് കേട്ടോ നിക്കാഹിനെ. നമ്മൾ ഇതാ ഒന്നാലോചിച്ച് നിക്കാ നടത്തുന്ന ഓക്കെ. അപ്പോൾ ആ ഒരു നിക്കാഹ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ബഹുമാനം കൊണ്ടാട്ടോ ഒന്നാമത് നമുക്ക് പേടി. എന്തായാലും ആദ്യത്തെ നിക്കാഹല്ലേ, അതാ അല്ലെങ്കിൽ ഇപ്പൊ വരും അതിലിഞ്ഞ അടുത്ത കമന്റ് വരും എപ്പോഴും ചെന്ന് അങ്ങനെ പറയണ. അതല്ല, ഒക്കെ ഒക്കെ അങ്ങനല്ല, ഒക്കെ ആദ്യത്തെ ആവുമ്പോ നമുക്കൊരു ഭയം എന്തായാലും ഉണ്ടാവും.
രണ്ടാമത്തെ ചെയ്യുമ്പോ പ്രശ്നം ഉണ്ടാവില്ല.
ഭയം പേടിയും ചെല്ലുമ്പോഴൊക്കെ നമുക്ക്
പക്ഷെ മോനെ അതൊന്നല്ല, ഈ സ്റ്റേജ് മേലെ മാറട്ടം കേറി വരാൻ നിന്നില്ലേനോ, അപ്പോഴുള്ള ഈ ഫീല്
അത് വേറെ തന്നെയാണല്ലേ. ഓ അപ്പൊ അങ്ങനെയൊക്കെയാണ്.
കരഞ്ഞു കരഞ്ഞ് എത്തിപ്പോയി നേരത്തിനുള്ളിൽ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗെയ്സ് മഹറിന്റെ കാര്യങ്ങൾ. എന്തായാലും അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ അങ്ങനെ നൈസായിട്ട് കഴിഞ്ഞു. കല്യാണമൊക്കെ സെറ്റായി മാഷാ അല്ലാ. വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിരുന്നു. പിന്നെ ഏതൊരു കല്യാണത്തിനായാലും എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടാവുമല്ലോ, ഫാമിലിയിലോ അല്ലെങ്കിൽ പുറത്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കുറവുകൾ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും അതങ്ങോട്ട് തീർന്നിട്ടുണ്ട് ഗെയ്സ്. ഇൻഷാ അല്ലാ ഇതിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകണില്ല. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോക്ക് വരാം മക്കളെ. ഇവിടെ മുഷ്ഫിയുടെ
ഇതാ ഫോണില്
മുഷ്ഫിയെ മുഷ്ഫിയെ
ഒരു സ്നാപ്ചാറ്റ് കിട്ടിയ പൈത്തന്നെ.
ആ ആ ആ ആ ആ ആ എന്നാ ഡിലീറ്റ് ആക്കട്ടെ, ഡിലീറ്റ് ആക്കട്ടെ എന്നാ പോടുന്നു.
ആ ഡിലീറ്റ് ആക്കി സ്നാപ്ചാറ്റ്.
അപ്പൊ എന്നാ ഇൻഷാ അല്ലാ, അപ്പൊ അടുത്ത വീഡിയോക്ക് വരുമ്പോ കാണാം കേട്ടോ.
കാണാം.
പിന്നെ ചിലപ്പോ ഇന്ന് അവളെ വീട്ടിലേക്ക് പോവും. അതായത് എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ ശരിക്കും എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടൊന്ന് വീട്ടുകാരോട് എല്ലാവരോടും വരാൻ വേണ്ടി പറഞ്ഞായിരുന്നു ഓളപ്പം വിളിച്ചിട്ട്. അപ്പോൾ എൻ്റെ ഉപ്പ പറഞ്ഞു ഏതായാലും ക്ഷീണവും കാര്യങ്ങളും സാഹചര്യങ്ങൾ കൊണ്ടും എപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണതല്ലേ ഇൻഷാ അല്ലാ.
പല സാഹചര്യം കൊണ്ടും
അപ്പോൾ ഓളെ വാപ്പച്ചിയും പോണുണ്ട്, എൻ്റെ അപ്പിയും പോണുണ്ട്. അപ്പോൾ പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾ അങ്ങോട്ട് കുട്ടികൾ പോന്നോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സെറ്റായി, ഇവൾക്ക് പൊലിവായി.
വരും.
എന്താ എൻ്റെ അഭിപ്രായം പോണിനെ കുറിച്ചിട്ട്?
എന്റെ ഉമ്മനെ വാപ്പനെ കാണാൻ പൂതിയ നിൽക്കാതെ അനിയനൊക്കെ.
ചേട്ടൻ നിന്നോന്നാ അതിനെന്താ?
ഞാൻ നിക്കട്ടെ, ആയിക്കോട്ടെ.
അടിപൊളി. അപ്പൊ നിങ്ങളിന്ന് പോവാടാ? പോണ്ടട്ടോ.
പോകും പോലെ.
ഇജ്ജ് പോവാ, മുഷു പോവാ. അല്ല മുഷു പോയി കഴിഞ്ഞപ്പോ വരൂല അങ്ങോട്ട്. എപ്പോ എപ്പോ രാവിലെ വരിക, വൈകുന്നേരത്ത് പോവാ. ഓക്കെ.
ഏയ് അതിനെന്തിനു അങ്ങനെ ഇനി വന്ന് ഇവിടെ നിന്നോളൂ. എന്നെ മദ്രാസിന് മാമ കൊണ്ടാക്കി
ഞാൻ വെള്ളിയൊക്കെ വരും.
വെള്ളിയോ?
തരും.
വെള്ളി മാത്രമേ വരുള്ളൂ.
ഞാന് ഞാനോ
എടാ ഈ ഇവിടെ നിന്നോ, ഈ എന്തിനു പോവാ?
വ്യാഴല്ലേ, വ്യാഴം മദ്രസ വിട്ടിട്ട് ഇങ്ങോട്ട് വരും.
നീ എന്തിനു പോവാ?
വെള്ളി വെള്ളി രാത്രി പോവും.
സൈക്കിൾ ഉണ്ടല്ലേ, ആടെ പോയിട്ട് എന്താ കാര്യം?
മദ്രസയൊക്കെ അതിന് ഇപ്പൊ കൊണ്ടാക്കി തരും. ഇപ്പൊ പോണ ദൂരം പോവാ, പിന്നെ ഞാൻ കൊണ്ടാക്കി തരൂലേ കേട്ടോ. ഓക്കെ കേട്ടോ, നോക്കട്ടെ.
നോക്കട്ടെ.
എന്ത് ഡിമാൻഡാണ്? ചില്ലറ ഡിമാൻഡ് ഒന്നല്ലല്ലോ.
നോക്കട്ടെ ഈ ആരാ?
എടാ എന്നാ
20 റുപ്യ ഓനക്കില്ലേ?
ഇതിലുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഉണ്ടാവും.
അയ്മ്പോ ആ
ഓനക്ക് അതല്ല, ഓനക്ക്
അപ്പൊ ഓൻ വലിയ കുട്ടിയാണേ.
കൈപാട്ട് കൈപാട്ട്
ഏ എന്നാ വേണ്ട, എന്നാ വേണ്ട, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ ഇത് ഈ വെച്ചോ, എന്താ ഓൻ കൊടുക്ക്.
വലിയ പൈസ പോരട്ടല്ലേ?
പെനാൾട്ടിയായി നോക്കട്ടെ.
ഏ അതല്ല അതല്ല അതല്ല, ഒരു മിനിറ്റ്.
എനക്ക് 2 പൈസ തരാം, അത് വേണ്ട, ഞാൻ പറഞ്ഞതാ. എനക്ക് 2 പൈസ തരാം. എന്നാ രണ്ടെണ്ണം എന്നാ.
ആ ശരി, എന്നാ അങ്ങനെ
എന്നാ
വേണ്ട, ഓനിക്ക് രണ്ടെടുത്തോ,
എടുക്കും. ഓനക്ക് അമ്പം കൊടുക്കും. എടാ
വേണ്ട,
ഇക്കമായി
ഓൻ വലുതാണല്ലേ.
ഓനക്ക് എന്നാ ആരും കൊടുക്കുന്നില്ല കൊണ്ടാ.
വേണ്ട, ഇക്കും.
എന്നാ കൊടുക്ക. അപ്പൊ അത് നിങ്ങളെന്നാ ഒരു കാര്യം ചെയ്യും, രണ്ടാളും വീതിച്ചെടുത്തോളൂ. ഈ 50 നാട്ട് ഞാൻ ഈ 50 ഞാൻ കാണിച്ചു തരാം. അപ്പൊ 25 25 രണ്ടാളും എടുക്കണം. ഓക്കെ, അപ്പൊ ഓക്കെ അല്ലേ?
ആ ആയിക്കോട്ടെ.
വേണ്ടിയില്ല. അപ്പൊ
ഇത് എവിടെ വന്ന 20?
അതിന്റെ ആയിരിക്കും. അപ്പൊ ഗൈസ് ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ.
ബൈ.